ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ പ്രത്യേകത ഒന്നുമില്ല, പക്ഷേ എനിക്ക് ഓണത്തിന് കുറച്ച് ഗിഫ്റ്റ്സ് വന്നിട്ടുണ്ട്, കുറച്ച് ഡ്രസ്സസ് വന്നിട്ടുണ്ട്. രണ്ടെണ്ണം എനിക്ക് കിട്ടി. ആഹ് ഒന്ന് ഞാൻ ഇനി പോയി കളക്ട് ചെയ്യണം. നമ്മുടെ D T D C courier സെൻറ്ററിൽ വന്നിട്ടുണ്ട്. എനിക്ക് പൊതുവേ ഓണത്തിനൊന്നും അങ്ങനെ ഗിഫ്റ്റ്, എനിക്ക് പൊതുവേ ഗിഫ്റ്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഗിഫ്റ്റ്സ് അങ്ങനെ കിട്ടാറില്ല. പക്ഷേ ഓണത്തിന് എനിക്ക് ഗിഫ്റ്റ്സ് കിട്ടി. എനിക്കിപ്പം കുറച്ചായിട്ടോ പിറന്നാളിനൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഓണത്തിന് എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. എനിക്കറിയാം ആരൊക്കെ അയച്ചു തന്നെന്ന്. എനിക്ക് എന്നോട് പറഞ്ഞു, ആ, ഞാൻ അറിഞ്ഞു. ഒരു ഗിഫ്റ്റ് എനിക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് നമ്മുടെ ഡ്രൈവ് വിത്ത് മഹി, നമ്മുടെ ഇൻസ്റ്റയിലും ആ, യൂട്യൂബിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സും നമ്മുടെ താറിനെ കുറിച്ച് ഞാൻ എൻ്റെ വണ്ടി എടുക്കാൻ പോയപ്പം, ഏ, നമ്മുടെ ചെക്കൻ എടുക്കാൻ പോയപ്പം എന്നെ ഹെൽപ്പ് ചെയ്ത ഡ്രൈവ് വിത്ത് മഹി, അവൻ അവന് വണ്ടിയെക്കുറിച്ച് എ ടു സെറ്റ് കാര്യങ്ങളറിയാം. എനിക്കധികം വലിയ നോളജ് ഇല്ല. പക്ഷെ അവന് അവന് രണ്ട് താറുണ്ട്, ഒരു ഫോർ വീൽ ഡ്രൈവ് ഉണ്ട്, ഒരു റിയൽ വീൽ ഡ്രൈവ് ഉണ്ട്. അപ്പം അവൻ്റെ ഒരു കമ്പനി ഉണ്ട്. അവൻ്റെ കമ്പനിയുടെ ടീഷർട്ട്സ്, ഓണം സ്പെഷ്യൽ ടീഷർട്ടാണ് നമുക്ക് അയച്ചു തന്നുള്ളത്. പിന്നെ രണ്ട് പേര്, ഒരാൾ എൻ്റെ ഫ്രണ്ടാണ് ഹർഷ, രണ്ടാമത്തെ പേ ആള് ആ, നമ്മുടെ സീരിയലിൻ്റെ ലൊക്കേഷനിലേക്ക് വന്ന നമ്മുടെ സാന്ദ്ര ചേച്ചിയാണ്. ഇവർ ഇവരാണ് എനിക്ക് ഗിഫ്റ്റ്സ് അയച്ചു തന്നത്. നമുക്ക് ബാക്കി രണ്ട് ഗിഫ്റ്റും എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. ആ, ആ, പിന്നെ നമ്മുടെ മഹീൻ്റെ ഗിഫ്റ്റാണ് നമുക്ക് പോയി പർച്ചേസ് ചെയ്യാൻ, പർച്ചേസ് ചെയ്യല്ല, നമുക്ക് പോയി കളക്ട് ചെയ്യാനുള്ളത്. ഇന്നലെ ടി ടി ഡി സി ലീവായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പം നമ്മളിന്ന് നേരെ പോയിട്ട് ആ, മഹിയുടെ ഗിഫ്റ്റ് കളക്ട് ചെയ്യാൻ പോകും. എന്നിട്ട് അതൊക്കെ ഒന്ന് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. കാരണം ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു മീൻസ് എന്താ പറയുക, ഓണത്തിന് ഗിഫ്റ്റ് കിട്ടാൻ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പം നമുക്ക് ഗിഫ്റ്റ് കളക്ട് ചെയ്യാൻ പോവാം. ഓക്കെ,
നമ്മൾ സാധനം കളക്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഓണക്കോടി ഗിഫ്റ്റ് അല്ല, ശരിക്കും ഓണക്കോടി കളക്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഗിഫ്റ്റ് കളക്ട് ചെയ്ത് വന്നിട്ട് കാണാം. നമുക്ക് ഒന്ന് വർക്ക്ഷോപ്പിലും കയറാണ്ട് ചെക്കൻ്റെ ചെവി ഒന്ന് റെഡിയാക്കാണ്ട്. കണ്ടോ, ഇത് എത്ര ടൈറ്റ് ആയിട്ടും ടൈറ്റ് ആവില്ല. അപ്പം നേരെ വർക്ക്ഷോപ്പ് പോയിട്ട് ഇത് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് നമ്മുടെ കൊറിയർ വാങ്ങാൻ പോകാൻ.
അങ്ങനെ വർക്ക്ഷോപ്പിൽ എത്തിയപ്പോഴാണ് ചെക്കൻ്റെ ഡിം ലൈറ്റും കേടാന്ന് ഓർമ്മ വന്നത്. പിന്നൊന്നും നോക്കില്ല, ഡിം ലൈറ്റും നന്നാക്കി നമ്മുടെ ചെക്കന് പുതിയൊരു ചെവിയും വെച്ചിട്ടാണ് നമ്മൾ, ചെവി മീൻസ് നമ്മുടെ മിറർ വെച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് നേരെ കൊറിയർ ഓഫീസിലേക്ക് പോയത്.
അങ്ങനെ നമുക്ക് നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. ദാ ഓൾവേസ് ഹ്യൂ എന്ന് പറഞ്ഞ അവൻ്റെ പേജിൽ നിന്നാട്ടോ സാധനം വന്നത്. അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ്. അപ്പോഴാണ് വേറൊരു കാര്യം ആലോചിച്ചത്. ഇന്ന് പടം കാണാനുണ്ട്, നമ്മുടെ ഓടും കുതിര ചാടും കുതിര. അപ്പം അതിന് ടിക്കറ്റ് പോയി എടുക്കണം. ഇന്ന് നമ്മൾ ചെക്കനോട് വെച്ചിട്ട് നമ്മൾ നമ്മുടെ സ്കൂട്ടറിൽ, അച്ഛൻ്റെ സ്കൂട്ടറിലാണ് പോണേ.
പെട്രോളും ഡീസലൊക്കെ അടിക്കണ്ടേ? അപ്പം ഓണൊക്കെ ആയതുകൊണ്ട് കുറച്ച് അത്യാവശ്യം ടൈറ്റാണ്. നമ്മൾ നമ്മുടെ സ്കൂട്ടറിലാണ് പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അപ്പം അവനെ പിക്ക് ചെയ്തിട്ട് നമുക്ക് ഓടും കുതിര ചാടും കുതിര കാണാൻ പോകാം. ബാക്കി രണ്ട് പടം ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ പടം കാണാനുള്ളൂ. ഞാൻ ഒട്ടുമിക്ക എല്ലാ പടം പോകും കേട്ടോ. ഞാൻ എല്ലാ പടത്തിനും കയറാറുണ്ട്. അതും ഞാൻ ഇവിടെ നിന്നാണ് കയറാറ്, തിയേറ്ററിൽ നിന്നാണ് കയറാറ്. അല്ലാതെ ഫോണിൽ എനിക്കങ്ങനെ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ഓനെ പിക്ക് ചെയ്തിട്ട് ഓടും കുതിര ചാടും കുതിര കാണാൻ പോകാം. നമ്മൾ പടമൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ രാവിലെയും വൈകുന്നേരവും അല്ല ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ലായിരുന്നു. ആകെ പോപ്കോൺ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ഫുഡും കഴിച്ച് വീട്ടിലെത്തി. ഇനി നമ്മുടെ ഡ്രസ്സ് അൺബോക്സ് ചെയ്യണം. അതൊരു വീഡിയോ ആക്കാനാണ് പ്ലാൻ. പിന്നെ നമ്മുടെ ഡാഡി ഗിരിജ അവിടെ ഉണ്ട്. പിന്നെന്താ, പിന്നെ കുളിക്കണം. ഇന്ന് രാവിലെ കുളിച്ചില്ല, അപ്പം കുളിക്കാനുണ്ട്, മടിയായിപ്പോയി. അപ്പം ഇനി കുളിക്കണം. ഇനി കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ അച്ഛൻ അച്ഛൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഷുഗർ?
നോർമലാ നോർമലാ.
റെഡി ആയില്ലേ?
ആ, റെഡി.
അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ഫ്രണ്ട്സിന് കൂടെ ഹാപ്പി ആണല്ലോ, അടിപൊളിയാണല്ലോ എന്നൊക്കെ. ഇതാണ് കേട്ടോ എൻ്റെ റൂം. റൂം കാണിക്കാനില്ല, ഫുൾ അലങ്കോളായിട്ട് കിടക്കുകയാണ്. ഇവര് ഏച്ചിയും അമ്മയും കൂടി എന്താ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ റൂം മൊത്തം ഫുൾ നീറ്റാക്കി വെക്കും. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ മൊത്തം അലങ്കോലമാവും. ഇവിടെ മൊത്തം സാധനങ്ങളാണ്. നേരെ താഴത്ത് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ലഗേജ്. അപ്പം മൊത്തം അലങ്കോലാണ്. അതാണ് റൂം കാണിച്ചു തരാത്തത്. പിന്നെ അതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണ്. പിന്നെ ഇത് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ പുതിയൊരു വീട് ബ്രദറിന് എടുക്കുന്നുണ്ട്. അപ്പം അവിടേക്കുള്ളതാണ്. ഇത് അവിടേക്കല്ല, അവിടെ വേറെ ഒന്നുണ്ട്. അപ്പം വെക്കാൻ സ്ഥലമായിട്ട് എൻ്റെ റൂമിൽ കൊണ്ടുവച്ചതാണ്. അപ്പം അങ്ങനെയാണ്. അപ്പം കുറെ പേര് ചോദിച്ചു ഫ്രണ്ട്സിന്റെ കൂടെ ഹാപ്പി ആണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാടിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ വീട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ നാട്. എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ഇത് രണ്ടും ആക്സെപ്റ്റ്. എൻ്റെ തൊട്ട താഴത്തേക്ക് ഇറങ്ങിയ ഫുൾ ഗ്രാമം, ഭയങ്കര പച്ചപ്പ്, പാടം, ആ വൈബ്. ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങി കിൻഫ്ര ടെക്നോ പാർക്ക്, മീൻസ് എല്ലാ രണ്ടിനും നടുവിലാണ്. അപ്പൊ ഭയങ്കര രസമാണ്. നാട്ടുപുറത്തിന്റെ വൈബ് ഉണ്ടാവും, അതുപോലെ തന്നെ സിറ്റി. അപ്പോൾ ഇവിടെ ജീവിക്കുമ്പോൾ രണ്ടിൻ്റെയും കൂടി മിക്സ് ആകുമ്പോൾ ഭയങ്കര രസമാണ്. മീൻസ് നാട്ടുമ്പുറം, നാട്ടിലത്തെ ആൾക്കാർ, മീൻ പിടുത്തം. ഞാൻ ഇന്നലെ നൈറ്റ് ഞങ്ങള് ഇന്നലത്തെ സ്റ്റോറി, ഞാൻ ഇന്നലത്തെ വീഡിയോ ഇട്ടതിന് ശേഷം ഞങ്ങൾ മീൻ പിടിക്കാൻ പോയി. ആ മീൻ പിടിക്കണ വീഡിയോയും ഞാൻ ഇതിൽ ചെറിയൊരു പാട്ടിടാം. എന്നാൽ നൈറ്റാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ പോയത്. അതും മീൻ കുത്തി പിടിക്കാനായിട്ട് പോയത്. പക്ഷേ കുത്തി പിടിക്കുന്ന ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അത് ട്രൈ ചെയ്യണത്. രണ്ടാമത്തെ പ്രാവശ്യം പാളിപ്പോയി. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ ഒരു കോരുവല കിട്ടി. കോരുവലയിൽ നിന്നാണ് കറണ്ട് വന്ന് കറണ്ട് പോയി. കോരുവലയിൽ നിന്നാണ് ഞങ്ങൾ മീൻ അവസാനം പിടിച്ചത്. പിന്നെന്താ, അപ്പം ഇവിടെ വൈബാണ്. മീൻസ് ഫ്രണ്ട്സ്, മീൻസ് കുറെ പേര് ആഗ്രഹിക്കുന്ന ജീവിതം കേട്ടോ ഈ നാട്ടുമ്പുറം. മീൻസ് സിറ്റി ലൈഫിൽ നിന്ന് കുറച്ചൊന്ന് മാറി. എനിക്ക് അങ്ങനെ സിറ്റിയോട് അത്ര വലിയ ഇഷ്ടമാണ്, കുറെ കാര്യങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാൽ കൂടെ എനിക്ക് ഈ നാട്, നമ്മുടെ ഗ്രാമം, കുളം, തോട്, ആ വൈബിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ എനിക്കെന്തോ ഇവിടേക്ക് വരാൻ ഭയങ്കര ഇഷ്ടം. വർക്ക് ചെയ്യാൻ വേണ്ടി എവിടേക്കും പോവാം, പക്ഷെ അറ്റ് ലാസ്റ്റ് നമ്മുടെ നാട്ടില് നമ്മുടെ ബെഡില് ഫ്രണ്ട്സിന്റെ കൂടെ കുളത്തിലൊക്കെ പോവുക, ആ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം അതാണ്. പിന്നെന്താ പറയാ, അപ്പം ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് അത് പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ഇന്നലെ കണ്ടാൽ മനസ്സിലാവും, എല്ലാവരും ഒരു ചിൽ മൂഡിൽ പോണ ആൾക്കാരാണ്. പിന്നെ കുറച്ച് പേര് ഇവിടെ ഇല്ല കേട്ടോ, കുറച്ച് പേര് വർക്കിന്റെ കാര്യങ്ങളായിട്ട് ദുബായ് അതുപോലെ തന്നെ അങ്ങനത്തെ കൺട്രീസിലാണ്. അവർ വരും, അവർ മീൻസ് അവരൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷെ എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടി ഓരോ സ്ഥലത്ത് പോകേണ്ടി വരും. അപ്പം അത് നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. അപ്പം അവർ പോയി വരുമ്പോഴേക്ക് മീൻസ് അവർക്കും ഭയങ്കര ഫീലിങ്സ് ആയി ഈ നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്നതൊക്കെ. ഉം. അപ്പം നമ്മുടെ ഗ്യാങ് മൊത്തം അങ്ങനെയാണ്, എല്ലാവരും ചില്ലാണ്. ഞാൻ എല്ലാവരും കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ട്, എന്നാ ഇങ്ങനെ ബളബളാ സംസാരിക്കണേ, അല്ലെങ്കിൽ ഒരു കാര്യം സീരിയസ് ആയിട്ട് എടുക്കാ എടുക്കാത്തതാണ്. മീൻസ് എൻ്റെ സറൗണ്ടിങ്ങിലുള്ള ആൾക്കാർ അങ്ങനെയാണ്, ഭയങ്കര ജെന്യൂൻ ആണ് ആൾക്കാർ, ഭയങ്കര ചില്ലായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ ഒരു വൈബാണ് ഞാൻ പിടിക്കാറ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വൈബ് ഇഷ്ടമാണോ ഇഷ്ടമല്ലെന്ന് കമന്റ് ചെയ്യണം. പിന്നെ ഇ- ഇന്നലെ ഇട്ട വീഡിയോസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് പോലെ, മിസ്ബിഹേവ് അല്ല കേട്ടോ, ഞങ്ങൾ കമ്പനിക്കാരാകുമ്പോൾ അവിടെ പല കാര്യങ്ങളും ചർച്ച ചെയ്യും. ഫുൾ ചീത്ത വിളിയാവും, തെറിവിളിയാവും. തെറി നമ്മളിതിൽ ഉൾക്കൊള്ളിക്കില്ല, എന്നാൽ പോലും അങ്ങനത്തെ വൈബാണ്. അവർ ഒരു ഒരാൾക്ക് ഹേർട്ട് ആവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഫുൾ കളിയാക്കലാണ്. എനിക്ക് ഈ തൊലിക്കട്ടി വെക്കാൻ കാരണം തന്നെ എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ ഈ മേഖലയ്ക്ക് എത്തുന്നതിനൊരു ചെറിയൊരു പങ്ക് അവർ അവരും ഉണ്ട്, ചെറിയൊരു പങ്ക് അല്ല വലിയൊരു പങ്ക്. കാരണം ഞാൻ പണ്ട് ഭയങ്കര ഷൈ ഉള്ള ഒരാളായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഇറങ്ങി അവർ കളിയാക്കി നമ്മളെ എന്താ പറയാ, എൻ്റെ പറമ്പിന്ന് കുറെ പേര് കരഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട് ഞങ്ങളെ ഫ്രണ്ട്സ്. കാരണം അത് അങ്ങനെ കളിയാക്കും, അങ്ങനെ കളിയാക്കും പറഞ്ഞാൽ എല്ലാവരും കൂടെ നിൽക്കും, പക്ഷെ അങ്ങനെ കളിയാക്കും. കാരണം അങ്ങനെ കളിയാക്കും തോന്നുമ്പോൾ നമുക്ക് ഉള്ള ചമ്മൽ കുറെ അങ്ങട് മാറി കിട്ടും. ഞാൻ ഭയങ്കര ചമ്മലുള്ള ഒരാളാണെന്ന് നിങ്ങളോട് പറഞ്ഞു. എൻ്റെ ചമ്മൽ മാറാൻ കാരണം ഏഹ് എന്താ പറയാ, ഇവരൊക്കെ ഇങ്ങനെ കളിയാക്കലൊക്കെ കൊണ്ടൊക്കെയാണ് കുറെ മാറിയത്. അപ്പൊ നമുക്ക് എന്താ പറയാ, എവിടെ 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 സർവൈവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ കളിയാക്കലൊക്കെ കൊണ്ടാലും. എന്നാലും ഉള്ളിൽ വിഷമം ഉണ്ടാവും, അത് വേറെ കാര്യം. അപ്പം അപ്പൊ ഇന്നലെ പറഞ്ഞ സംഭവത്തിന് ഉത്തരം ഇതാണ്. ഭയങ്കര എൻജോയ് എൻജോയ് ചെയ്യണ്ട ഈ മൂമെന്റ്സ് ഒക്കെ. അതുപോലെ തന്നെ വെയിലും മഴയും, കുറുക്കന്റെ കല്യാണം. അപ്പം അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയുടെ നമ്മൾ ഡെയിലി വ്ളോഗ്സ് ആയിട്ട് ഇടാൻ നോക്കും കേട്ടോ, മിക്കവാറും ശ്രമിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് ഇഷ്ടമാണോ, എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്നുണ്ടോ? അത് നമ്മുടെ വീഡിയോസിന് പണ്ടത്തെ റീച്ച് ഇല്ല, അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ വീഡിയോസ് ഇങ്ങനെ നിർത്താൻ ഉദ്ദേശിക്കില്ല. കുറച്ച് പേർക്കെങ്കിലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് വിചാരിക്കണേ. അപ്പം അവർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇടും. ആ, പിന്നെ ഷോർട്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഏ, പുതിയ പുതിയ ഐഡിയാസ് ഞാൻ കുറേ മെസ്സേജസ് കണ്ടു, ഞാൻ റിപ്ലൈ തരാൻ തരാം കേട്ടോ. ഞാൻ കുറച്ച് ഓ- ഓട്ടത്തിലാണ്, അപ്പം റിപ്ലൈ സ്ഥലത്തിന് തരുന്നതാണ്. എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, പക്ഷെ ഞാൻ വായിക്കാറുണ്ട് എല്ലാ വീഡിയോസും. നമുക്ക് ഏ, ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പം എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോ ഹൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ഹൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ അതും അറിയാം. കാരണം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തികഞ്ഞ ഒരാളല്ല. കറണ്ട് വന്നു പോയി കളിക്കാണല്ലോ. അപ്പം എൻ്റെ പോരായ്മകളും നിങ്ങൾ എന്നെ കമന്റ് ചെയ്ത് അറിയിക്കണം. ഓക്കെ, അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ബൈ ബൈ പടാടി.
ബൈ.